എന്തുകൊണ്ട് വിശേഷം ഒക്കെ എല്ലാവരും സുഖായിരിക്കുന്നോ നമ്മളെ ട്വന്റി ട്വന്റി സിക്സ് സ്റ്റാർട്ടാക്കി സ്റ്റാർട്ടാക്കിയിട്ട് നമ്മളെ ഗോളൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ ഗോള് സെറ്റ് ചെയ്ത സമയത്ത് കൂടുതൽ പേരും വന്നിട്ടുണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു അപ്പോ ഗോളൊക്കെ സെറ്റ് ചെയ്തവരെല്ലാവരും അവർ ആ ഗോളൊക്കെ റിയാലിറ്റിയിലേക്ക് എത്താനായിട്ട് ഓരോരോ സ്റ്റെപ്പുകളായിട്ട് അവരിങ്ങനെ എടുത്തോണ്ടിരിക്കുകയാണെന്ന് എനിക്കറിയാം അപ്പൊ തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെ എല്ലാവരും ആ ഗോളുകളിലൊക്കെ ഫോക്കസ് ചെയ്ത് ശരിക്കും നമ്മൾ ആ ഒരു റിയാലിറ്റിയിലേക്ക് നമ്മൾ എത്തണം നമ്മുടെ ഗോളുകളൊക്കെ എത്രയും പെട്ടെന്ന് യാഥാർത്ഥ്യമാക്കി നമുക്ക് മാറ്റണം അല്ലെ അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ട്രൈ ചെയ്യുക നമ്മള് നമ്മള് ശരിക്കും നമ്മൾ ഈ ഗോളൊക്കെ സെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ അതിൽ നിന്നൊക്കെ നമ്മളെ പിന്നോട്ട് വലിക്കുന്ന പുറകിലോട്ട് വലിക്കുന്ന ഒരുപാട് സിറ്റുവേഷൻസ് വരും അല്ലേ അപ്പൊ നമ്മൾ അങ്ങനെ ഒരുപാട് സിറ്റുവേഷൻസിലേക്ക് നമ്മളെ ഒരിക്കലും ആരും ആരോ ഗ്രൂപ്പിൽ മെസ്സേജ് ഇട്ടിരിക്കുന്നു അപ്പോ നമ്മള് നമ്മുടെ ഉള്ളവരൊക്കെ ഒന്ന് ഹായ് പറഞ്ഞേക്കണേ അപ്പൊ അറിയാൻ പറ്റും ആരൊക്കെയാണ് വന്നിട്ടുള്ളതെന്ന് ഓക്കെ കുറെ ദിവസം ഞങ്ങൾ എല്ലാവരെയും കണ്ടിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മുന്നൊക്കെ ആണെങ്കിൽ ഞാൻ ഇടയ്ക്കിടക്ക് ഇങ്ങനെ വരുമായിരുന്നു ഇപ്പൊ ക്ലാസ്സും കാര്യങ്ങളൊക്കെ ആയി കുറച്ച് തിരക്കിലായി പോയതുകൊണ്ട് ലൈവിലേക്ക് വരാനായിട്ട് സമയത്തിന്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു ഉം അപ്പൊ ആ ഹായ് എടുത്തു നോക്കട്ടെ ലിനി എന്തിനാണ് നമ്മൾ എന്നിട്ട് ഇവിടെ ലൈവിലേക്ക് വന്നതെന്ന് വെച്ചുകഴിഞ്ഞാല് വേറൊന്നും അല്ല ശരിക്കും നിങ്ങളോടൊന്ന് നമ്മുടെ കുറെ പേരൊക്കെ ആണെങ്കിൽ നമ്മൾ കഴിഞ്ഞ വർഷം അതായത് ഡിസംബറിൽ ഡിസംബറിൽ വന്നിട്ട് ട്വന്റി ട്വന്റി സിക്സിന്റെ ഗോളൊക്കെ സെറ്റ് ചെയ്യുന്ന കാര്യം പറഞ്ഞിരുന്നു എന്നിട്ട് കുറെ പേരൊക്കെ ചെയ്തു കുറെ പേരൊക്കെ മെസ്സേജ് ഇട്ടു കുറെ പേരൊക്കെ ഇനിയും ആ ഒരു ഇതിലേക്ക് വന്നിട്ടില്ല എങ്ങനെയെങ്കിലും ഒക്കെ ഇങ്ങനെ അങ്ങോട്ട് ജീവിച്ചു പോയേക്കാം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് കുറെ പേര് അങ്ങനെ ഇരിക്കുന്നത് അങ്ങനെയല്ല കേട്ടോ നമ്മള് ജീവിതത്തിൽ നമ്മള് ഭൂമിയിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ലക്ഷ്യം ഉണ്ടാവും ജീവിതത്തിൽ എന്താണെങ്കിലും ഒരു പർപ്പസ് അതുകൊണ്ടായിരിക്കും നമ്മൾ വന്നിട്ടുള്ളത് അത് നമ്മൾ ലൈഫ് പെർപ്പസ് എന്താണെന്ന് നമുക്ക് അറിയാൻ വയ്യാഞ്ഞിട്ടാണ് നമ്മൾ അങ്ങനെ വിചാരിക്കുന്നത് ഓക്കെ ഓക്കെ സിറ്റുവേഷനിലും പൊക്കോട്ടെ എന്ന് നമ്മൾ വിചാരിക്കുന്നതായിട്ട് അങ്ങനെയല്ല നിങ്ങൾ എല്ലാവരും ഞാൻ എപ്പോഴും ഞാൻ പറയാറുണ്ട് എല്ലാവരും നല്ല മീൻസ് കുറച്ച് മൈൻഡൊക്കെ ഒന്ന് ആക്കിയിട്ട് നമ്മൾ വലിയ വലിയ ഗോൾസിന് വേണ്ടിയിട്ട് നമ്മൾ ട്രൈ ചെയ്യുക നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരിക്കലും ആരെങ്കിലും ഒന്ന് നമുക്ക് ചുറ്റുമുള്ള ഒരു നയൻറ്റി പെർസെൻറ്റേജ് ആൾക്കാര് നിങ്ങൾ നേരെ പൊക്കോ അല്ലെങ്കിൽ നിങ്ങൾ വലിയ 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 ഡ്രീംസ് കാണുക അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യുക നിങ്ങൾ എങ്ങനെയൊന്നും ജീവിക്കേണ്ടവരല്ല നിങ്ങൾ കുറച്ചും കൂടി ഒക്കെ നിങ്ങളുടെ നിങ്ങളുടെ തന്നെ പൊട്ടൻഷ്യൽ എന്താണെന്ന് നിങ്ങൾ തിരിച്ചറിയും ഇങ്ങനെയൊക്കെ വന്നിട്ട് നമ്മളെ ഇൻസ്പയർ ചെയ്യാനോ അല്ലെങ്കിൽ നമ്മളെ പുഷ് ചെയ്യാനോ നമുക്ക് ആവശ്യമായിട്ടുള്ള അഡ്വൈസ് തരാനോ അങ്ങനെയൊന്നും മിക്കവാറും ഒന്നും ആരും തയ്യാറാവില്ല കേട്ടോ നയൻറ്റി നയൻ പെർസെൻറ്റേജ് ആൾക്കാരും എനിക്കറിയാവുന്നതാണ് അതുകൊണ്ട് നമ്മൾ എന്താ വേണ്ടത് നമ്മൾ ആ മറ്റുള്ളവർ എന്ത് പറയുന്നു അല്ലെങ്കിൽ അവരെന്ത് വിചാരിക്കും അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിൽ ഒരു കോൺഫിഡൻസ് ഇല്ലാത്ത ഒരു തോന്നല് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൊണ്ട് നമ്മൾ പല കാര്യങ്ങളും ചിലപ്പോൾ നമുക്ക് അറിയാമെങ്കിൽ ഒരുപാട് ടാലന്റ് ഉള്ള ഒരുപാട് പേരുണ്ട് എനിക്ക് തന്നെ അറിയാവുന്ന ഒരുപാട് ആൾക്കാരുണ്ട് പക്ഷെ എന്തിനേക്കോ പേടിച്ചിട്ടാണോ എന്തോന്ന് അറിയില്ല എന്തോന്നറിയില്ല അവരുടെ ടാലന്റുകളൊക്കെ ഇങ്ങനെ അടക്കി വെക്കുവാണോ അങ്ങനെ വെക്കേണ്ട കാര്യമില്ല നമ്മൾ ഒരു ഗോൾ സെറ്റ് ചെയ്യുക നമ്മൾ ഒന്ന് തീരുമാനിക്കുക നമുക്ക് ഇന്നതിലേക്ക് നമുക്ക് എത്തണം അങ്ങനെ ആവുമ്പഴത്തേനും നമുക്ക് അതിലേക്ക് എത്താൻ പറ്റും കൂടുതൽ പേരും എന്താ ചെയ്യും നമ്മുടെ മനസ്സിൽ ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് നമ്മുടെ മൈൻഡിൽ വരുന്ന ഒരു സിക്സ്റ്റി ടു സെവൻറ്റി തൗസൻഡ് അല്ലെങ്കിൽ സെവന്റി തൗസൻഡ് ടു എറ്റി തൗസൻഡ് തോട്ട്സ് ഒരു ദിവസവും നമ്മുടെ മൈൻഡിലൂടെ കടന്നു പോകുന്നുണ്ട് അല്ലെ അപ്പം ഇങ്ങനെ കടന്നു പോകുന്ന തോട്ടുകളില് ഒരു ഫിഫ്റ്റി തൗസൻഡോളം അല്ലെങ്കിൽ അതിൻ്റെ കൂടുതലായിട്ടും ഓരോരുത്തരുടെ മനസ്സിൽ നെഗറ്റീവ് ചിന്തകളാണ് കടന്നു പോകുന്നത് അപ്പൊ നെഗറ്റീവ് ചിന്തകളെ എങ്ങനെയാ നമുക്ക് പോസിറ്റീവ് ആക്കി മാറ്റാൻ പറ്റുന്നതെന്ന് നമുക്ക് അവിടെ നിന്നുകൊണ്ട് നമുക്ക് ജീവിത വിജയത്തിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് എങ്ങനെ നമുക്ക് അതിലേക്ക് എത്താൻ പറ്റും എന്നുള്ളതൊക്കെയാണ് നമ്മൾ ക്ലാസ്സുകളിൽ കൂടി നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത് അതിനോടൊപ്പം തന്നെ യൂട്യൂബിൽ കൂടി ആണെങ്കിലും ഞാൻ ഒരുപാട് വീഡിയോസ് ചെയ്യുന്നുണ്ട് എല്ലാവരെയും ഒന്ന് എന്താ പറയാനാ ഒരു കംഫേർട്ട് സോണിൽ എല്ലാവരും അങ്ങനെ ഒരു കൂട്ടിനകത്ത് ഇങ്ങനെ കംഫർട്ട് സോണിൽ ഇങ്ങനെ ഇരിക്കുകയാണ് അതിൽ നിന്ന് പുറത്തേക്ക് വരാനായിട്ട് ആർക്കും ആരും ഇഷ്ടപ്പെടുന്നില്ല മനസ്സ് എപ്പോഴും എന്താ പറയുന്നത് ഓക്കെ നീ കംഫർട്ട് ആയിട്ടിരിക്കുകയാണ് നീ ആ കംഫർട്ട് സോണിൽ തന്നെ ഇരുന്നോ എന്നേ പറയത്തുള്ളൂ അതിൻ്റെ അപ്പുറത്തോട്ട് നമ്മളെ പുഷ് ചെയ്ത് വിടാനായിട്ട് നമ്മൾ തന്നെ ശ്രമിച്ചാലേ പറ്റത്തുള്ളൂ അവിടെ വേറെ ആരും വന്നിട്ട് നമ്മളെ പുഷ് ചെയ്ത് വിടത്തില്ല ആ കാര്യം നിങ്ങൾ എപ്പോഴും നിങ്ങൾ ഓർക്കുക അതുപോലെ തന്നെ ഒരു നയൻറ്റി പെർസെൻറ്റേജ് ആൾക്കാരും നമ്മുടെ നന്മ ആഗ്രഹിക്കുന്നവരൊന്നും അല്ല കൂടുതൽ ആൾക്കാരും എന്റെ അനുഭവം കൊണ്ട് ഞാൻ പറയാം നമ്മൾ നന്മ ആഗ്രഹിക്കുന്ന ആൾക്കാരൊന്നുമല്ല അല്ല നമുക്ക് നമ്മളെ കാണുമ്പഴത്തേന് നമ്മളോടൊക്കെ വളരെ ഇതായിട്ടൊക്കെ സംസാരിച്ചു പിന്നെ നമ്മൾ എന്തായിട്ട് നമ്മളെ കുറ്റം പറയുന്ന ആൾക്കാരായിരിക്കും ഒരു നയൻറ്റി പെർസെന്റേജ് അബോ ആൾക്കാരും അങ്ങനെ അല്ലാത്തവരും ഉണ്ട് കേട്ടോ അങ്ങനെ അങ്ങനെ എല്ലാവരും അങ്ങനെയാണെന്നല്ല പറയുന്നത് പക്ഷെ മോസ്റ്റ് ഓഫ് ദ പീപ്പിൾ അങ്ങനെയാണ് അപ്പൊ അവരുടെ മൈൻഡുകൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് അങ്ങനെയാണ് അപ്പൊ നമ്മളെന്താ ചെയ്യാനുള്ളത് അവിടെ നമ്മുടെ ചുറ്റുപാടുള്ള ആൾക്കാര് എന്ത് വിചാരിക്കും അല്ലെങ്കില് എന്താണ് അവര് നമുക്ക് ഇതൊന്നും ചെയ്യാൻ പറ്റത്തില്ലയോ എന്നുള്ള ഒരു രീതിയിൽ നിങ്ങൾ നിങ്ങളെ തന്നെ ഡീമോട്ടിവേറ്റ് ചെയ്യാതെ നിങ്ങൾ നിങ്ങൾ തന്നെ ഒന്ന് ഉയർത്തി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കുക തീർച്ചയായിട്ടും നമുക്ക് കഴിയും നമുക്ക് കഴിയാത്തതായിട്ട് നമുക്ക് ഒന്നും തന്നെ ഇല്ല പക്ഷെ എപ്പോഴും നിങ്ങൾ ഓർക്കാനുള്ളത് നിങ്ങളെ ചുറ്റും നിന്ന് പുഷ് ചെയ്ത് വിടാനായിട്ട് ആരുമില്ല അത് നിങ്ങൾ തന്നെ ശ്രമിച്ച് മുന്നോട്ട് വന്നാലേ നിങ്ങൾക്ക് പറ്റത്തുള്ളൂ നമുക്ക് നമ്മളെ ഉയർത്തിക്കൊണ്ടു വരാൻ നമ്മൾ തന്നെ ശ്രമിക്കണം എന്നാണ് ചുരുക്കി പറഞ്ഞാൽ അതിനർത്ഥം അതുപോലെ തന്നെ മണി ആയിട്ട് മീൻസ് മണി ഫോക്കസ് ചെയ്യാത്ത രീതിയിൽ നമ്മൾ എപ്പോഴും ഞാൻ എല്ലാ ദിവസവും ഞാൻ ക്ലാസ്സിൽ ഞാൻ പറയുന്ന കാര്യമാണ് നമ്മൾ ഒരു ഇൻകം മാത്രമുള്ളവര് അതിൽ തന്നെ അങ്ങോട്ട് ഇതായിട്ട് നിൽക്കാതെ നിങ്ങൾ മൾട്ടിപ്പിൾ സോഴ്സസ് ഓഫ് ഇൻകം ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക എല്ലാവർക്കും അവരുടെ ഉള്ളിൽ ഓരോ കഴിവുകളുണ്ട് എല്ലാവർക്കും ഉണ്ട് അതില്ലാത്ത ആരുമില്ല എല്ലാവരും ഒരുപോലെ തന്നെയാണ് സർവശക്ത കഴിവുകൾ കൊടുത്തിരിക്കുന്നത് അപ്പം ആ ഓരോ കഴിവുകളെയും എങ്ങനെ പുറത്തേക്ക് കൊണ്ടുവരുന്നു എന്നുള്ളതിനെ അടിസ്ഥാനമാക്കിയിരിക്കും നമ്മുടെ ജീവിത വിജയത്തിന്റെ രഹസ്യം എന്ന് പറയുന്നത് അപ്പൊ നിങ്ങൾ എല്ലാവരും ഇപ്പം ഒരു വരുമാന മാർഗം ഉണ്ടെങ്കിൽ ഒന്നും കൂടി നിങ്ങൾക്ക് എന്താ ചെയ്യാൻ പറ്റുന്നേ ചിലപ്പം അവിടെ നിന്നുകൊണ്ട് തന്നെ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുന്നേ എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ ആലോചിക്കുക ആലോചിക്കുമ്പോൾ നമുക്ക് എന്താണെങ്കിലും അതിനുള്ള ആൻസർ നമുക്ക് കിട്ടും അതുപോലെ തന്നെ നമ്മുടെ കുട്ടികൾ നമ്മുടെ കുട്ടികൾ ഇന്നത്തെ ഒരു നമ്മുടെ ആ ഒരു കൾച്ചറില് നമ്മള് മിക്കവാറും പേരൊക്കെ വെസ്റ്റേൺ കൺട്രീസിലോ നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ള രാജ്യങ്ങളിലൊക്കെ താമസിക്കുന്നവരായിരിക്കും അല്ലെ അപ്പം ഇങ്ങനെ താമസിക്കുമ്പോൾ നമ്മുടെ കുട്ടികൾ അവർ ഏത് കാറ്റഗറിയിലോട്ടാണോ പോകുന്നത് അവർക്ക് ജീവിതത്തിലെ വിജയം ലഭിക്കണമെന്നുണ്ടെങ്കിൽ ഈ ലൈഫ് സ്കിൽസ് ഒന്നും സ്കൂളുകളിൽ പഠിപ്പിക്കില്ല അല്ലെ സ്കൂളിലും കോളേജിലും ഒന്നും ലൈഫ് സ്കിൽസ് ഒന്നും ആരും പഠിപ്പിക്കത്തില്ല അത് നമ്മൾ തന്നെ ഒരു മുൻകൈ എടുത്ത് നമ്മുടെ കുട്ടികളെ പഠിപ്പിച്ചാലേ അത് കറക്റ്റായിട്ട് വരത്തുള്ളൂ അവർക്ക് അറിയത്തില്ല പല കാര്യങ്ങളും അറിയത്തില്ല ഇപ്പൊ എന്റെ ഉള്ള കുട്ടികളാണെങ്കിലും ഒരുപാട് പേരും അവർക്ക് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പണ്ടൊക്കെ ആണെങ്കിൽ നമുക്ക് എന്താ പറയുന്ന മുത്തശ്ശിമാരും മുത്തച്ഛന്മാരും ഒക്കെ ഉണ്ടായിരുന്നപ്പം അവരൊക്കെ നമുക്ക് പറഞ്ഞു തരുമായിരുന്നു ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ പെരുമാറേണ്ടത് അല്ലെങ്കിൽ ഇങ്ങനെ എങ്ങനെയൊക്കെയാണ് നമുക്ക് പോകേണ്ടത് കുട്ടികളോട് പറഞ്ഞു തരുമായിരുന്നു അല്ലെ പക്ഷെ ഇന്നത്തെ കാലത്ത് നമുക്ക് അതൊന്നും പ്രതീക്ഷിക്കാൻ പറ്റില്ല പല രാജ്യങ്ങളിലും ഒക്കെ ആയിരിക്കും അപ്പൊ അവിടെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് വേണ്ടത് നമ്മുടെ കുട്ടികളെ എപ്പോഴും നമ്മൾ നമ്മൾ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല എൻ്റെ മോന് അല്ലെങ്കിൽ എന്റെ മോളെ എങ്ങനെയാണ് അവള് കുറഞ്ഞ കേൾക്കില്ല അല്ലെങ്കിൽ അവള് സോഷ്യൽ മീഡിയ ഫുൾ ടൈം അങ്ങനെയൊക്കെ നമ്മൾ കുട്ടികളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല അല്ലെ അത് എവിടെയാണ് തുടങ്ങേണ്ടത് നമ്മുടെ നമ്മുടെ ബേസിക് ആയിട്ടുള്ള നമ്മുടെ വീടുകളില് നമ്മുടെ ആറ്റിറ്റ്യൂഡ് ആദ്യം നമ്മൾ ഫുള്ളി എപ്പോഴും നെഗറ്റീവ് ആയിട്ട് ഇരുന്ന് ഇരുന്നിട്ട് നമ്മുടെ കുട്ടികളെ പോസിറ്റീവായിട്ട് മാറണമെന്ന് പറഞ്ഞു കഴിഞ്ഞാല് അതെങ്ങനെ നടപ്പാക്കാനാണ് അല്ലെ ആലോചിച്ചു നോക്കിയേ തീർച്ചയായിട്ടും നമ്മൾ അപ്പം ഓരോ ദിവസവും നിങ്ങൾ എന്ത് വേണം നമ്മൾ ഡെയിലി ചെയ്യുന്ന ഈ നമ്മുടെ ഓരോ ഹാബിറ്റുകളില് ഡെയിലി ചെയ്യുന്ന ആ ശീലങ്ങളിൽ തന്നെ ചെറിയ ചെറിയ മാറ്റങ്ങൾ നിങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലും നമുക്ക് ആദ്യം ആദ്യം മനസ്സിലാവില്ല കേട്ടോ ചെറിയ ചെറിയ ശീലങ്ങളെ നമ്മൾ ഒന്ന് മാറ്റി എടുത്ത് കൊണ്ടുവരുമ്പോഴത്തേനും നമുക്ക് അത് വലിയൊരു സക്സസിലേക്ക് നമുക്ക് എത്താനുള്ള കാരണമാവും അപ്പൊ നിങ്ങൾ ചോദിക്കുക എന്തിനാ ഈ വലിയ സക്സസും വലിയ കാര്യങ്ങളിലും ഒക്കെ നമ്മൾ ജീവിക്കാൻ വേണ്ടിയിട്ട ഭൂമിയിലേക്ക് വന്നത് അല്ലേ ഓരോ ദിവസവും ഓരോ ദിവസവും നമ്മൾ സെലിബ്രേറ്റ് ചെയ്ത് നമ്മൾ ജീവിക്കുക നമുക്ക് വേണ്ട കാര്യങ്ങളെ കുറിച്ച് നമ്മൾ ഫോക്കസ് ചെയ്തുകൊണ്ട് നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചിലർക്കൊക്കെ കോൺഫിഡൻറ്റ് ഇല്ല ഓരോ കാര്യങ്ങൾ അവർക്ക് അറിയാമായിരിക്കും അവർക്ക് അതിനുള്ള പൊട്ടൻഷ്യലും ഉണ്ടായിരിക്കും പക്ഷെ അവർക്ക് ഒരിക്കലും ഒരു കോൺഫിഡൻറ്റ് എന്ന് പറയുന്ന സാധനം അവർക്ക് ഉണ്ടാവില്ല ഇത് എങ്ങനെ നമുക്ക് നേടിയെടുക്കാൻ പറ്റും കോൺഫിഡൻ്റ് എന്ന് പറയുന്നത് അത് ആരെങ്കിലും വന്ന് എന്താ ആക്കി തരേണ്ട കാര്യമാണോ അരച്ചു കലക്കി കുടിക്കാൻ പറ്റുന്ന കാര്യമാണോ അല്ലല്ലോ അത് നമ്മൾ തന്നെ ഡെവലപ്പ് ചെയ്തെടുക്കേണ്ടതാണ് അല്ലേ അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ വേണ്ടി നിങ്ങൾ വിചാരിച്ചു കഴിഞ്ഞാൽ ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോവുക നമ്മുടെ പ്രപഞ്ചശക്തി നമ്മുടെ കൂടെ ഉണ്ട് എന്നുള്ള ഒരു വിശ്വാസം കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് ഈസി ആയിട്ട് നിങ്ങൾക്ക് അതിലേക്ക് എത്താൻ പറ്റും പിന്നെ നിങ്ങൾ എത്രയൊക്കെ തന്നെ മാറി നിന്ന് കഴിഞ്ഞു കഴിഞ്ഞാലും നിങ്ങൾക്ക് ആ ഒരു കോൺഫിഡൻറ് ലെവല് നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിലേക്ക് എത്തിപ്പെടാൻ പറ്റുക തന്നെ ചെയ്യും അവിടെ നിങ്ങളെ മാറ്റി നിർത്താനോ അല്ലെങ്കിൽ നിങ്ങളെ തകർക്കാനോ ആ ആര് വന്ന് ശ്രമിച്ചാലും അതിലൊന്നും നിങ്ങൾ വീണ് പോകത്തില്ല നിങ്ങൾ അത്രയും നല്ല കൂടി തന്നെ നിങ്ങൾ മുന്നോട്ട് പോകും പക്ഷെ അത് ആദ്യം വിചാരിക്കേണ്ടത് വേറെ ആരുമല്ല നമ്മൾ തന്നെ വിചാരിക്കണം നമ്മൾ വിചാരിച്ചാലേ നമുക്ക് ആ ഒരു ലെവലിലേക്ക് നമുക്ക് എത്താൻ പറ്റത്തുള്ളൂ അപ്പൊ തീർച്ചയായിട്ടും എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരോടും എനിക്ക് പറയാനുള്ളത് നിങ്ങൾ തീർച്ചയായിട്ടും ജീവിതത്തിൽ ഒരു ചേഞ്ച് നിങ്ങൾ കൊണ്ടുവരണം നമുക്ക് എങ്ങനെയെങ്കിലും ഒക്കെ അങ്ങ് ജീവിച്ചു പോയാൽ പോരാ എന്നുള്ള ആ ഒരു ചിന്ത നിങ്ങൾ തന്നെ നിങ്ങളുടെ മനസ്സിൽ ആദ്യം കൊണ്ടുവരിക നമ്മൾ നമ്മുടെ മനസ്സിൽ ആദ്യം ആ ചിന്ത കൊണ്ടുവരുമ്പോഴാണ് നമുക്ക് കുറച്ച് അതിലേക്കുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് എത്തിപ്പെടാൻ വേണ്ടിയിട്ട് പറ്റുന്നത് തീർച്ചയായിട്ടും അതുപോലെ തന്നെ നമ്മളൊരു ഡ്രീമ് ഒരു ഗോൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇനി എത്രയൊക്കെ തടസ്സങ്ങൾ ഉണ്ടായാലും ആരൊക്കെ വന്ന് നമ്മളെ തടസ്സപ്പെടുത്താൻ നോക്കിയാലും നമ്മൾ ശരിക്കും ഒരു കാര്യം നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് ആലോചിച്ചിട്ടായിരിക്കും നമ്മൾ തീരുമാനം എടുക്കുന്നത് അല്ലെ അതിൽ നിന്ന് പിന്നോട്ട് പോകാനായിട്ട് ഒരിക്കലും നിങ്ങള് നിങ്ങളെ അനുവദിക്കരുത് നമ്മൾ ആവശ്യമില്ലാത്ത സ്ട്രെസ്സുകളൊക്കെ മനസ്സിൽ കൊടുത്ത് നമ്മുടെ മൈൻഡിനെയൊക്കെ ഒന്ന് എന്താ പറയാനും മലിനപ്പെടുത്തി പൊടുത്തി വെച്ചുകൊണ്ടിരിക്കുക നമ്മൾ ഓരോ ദിവസവും ആവശ്യമില്ലാത്ത സ്ട്രെസ്സുകൾ കൊടുക്കുമ്പോൾ അത് നെഗറ്റീവ് ചിന്തകളല്ലേ ഈ നെഗറ്റീവ് ചിന്തകളെല്ലാം കൂടി ഉള്ളിൽ കയറി കഴിഞ്ഞാലുള്ള അവസ്ഥ എന്താണ് കുറെ നാളുകൾ കഴിയുമ്പോൾ ഈ നെഗറ്റീവ് ചിന്തകൾ ആ പല അസുഖങ്ങളായിട്ട് പുറത്തേക്ക് വന്നത് നമ്മൾ ശരിക്കും അതിനെ കുറിച്ച് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും കേട്ടോ നമ്മൾ ചെറുപ്പകാലം മുതൽക്കേ നമ്മുടെ ഉള്ളിലേക്ക് കൊടുക്കുന്ന നെഗറ്റീവ് ചിന്തകൾ ആ നെഗറ്റീവ് ചിന്തകളാണ് കുറെ നാളുകൾ കഴിയുമ്പോൾ പല അസുഖങ്ങളുടെയും രൂപത്തിൽ അത് പുറത്തേക്ക് വരുന്നത് അപ്പൊ നിങ്ങൾ ചോദിക്കും ചെറിയ കുട്ടികൾക്ക് എന്തെങ്കിലും അസുഖം വന്നാൽ അതെങ്ങനെ അവര് നെഗറ്റീവ് ചിന്തകളൊന്നും ഉള്ള കുട്ടികൾ ഉള്ളതല്ലല്ലോ ചെറിയ കുട്ടികളല്ലേ അത് അതിന്റെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉത്തരവാദിത്വവും അവരുടെ പാരന്റ്സിനാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കുഞ്ഞു കുഞ്ഞി പ്രഗ്നന്റ് ആയിരിക്കുമ്പോൾ തന്നെ അല്ലെങ്കിൽ അതിനു മുന്നേ തന്നെ ഈ ചെറുപ്പകാലം തൊട്ട് ബാല്യകാലം മുതൽക്കെ കൊണ്ടു കിടക്കുന്ന ചെറിയ ചെറിയ പറീസ് ആയിരിക്കും ചിലപ്പോൾ ചിലരോടുള്ള ദേഷ്യമായിരിക്കും വെറുപ്പായിരിക്കും ഇതെല്ലാം ഇങ്ങനെ മനസ്സിൽ കൊണ്ടുപിടന്ന് കഴിയുമ്പോൾ അതിങ്ങനെ താ ഒരു പരിധി ഉണ്ടല്ലേ നമ്മുടെ ശരീരത്തിന് താങ്ങാൻ പറ്റുന്ന ഒരു പരിധി ഉണ്ട് അതിൻ്റെ അപ്പുറം മൊത്തേക്ക് ആകുമ്പോഴേക്കും അത് ബേസ്റ്റ് ഔട്ട് ചെയ്യും പുറത്തേക്ക് വരാൻ തുടങ്ങും ഈ പുറത്തേക്ക് വരുന്ന സമയത്താണ് നമ്മൾ പല ചില പല വേദനകൾ നമ്മൾ ഞാൻ പല ഇതിൽ കൂടി കടന്നു പോയ ആളാണ് കേട്ടോ അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ആ ഒരു എക്സ്പീരിയൻസിൽ കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞിരുന്നു നമ്മൾ കൊണ്ടു നടക്കുന്നതാ അപ്പം ഇതെല്ലാം നമ്മളെ മൈൻഡിൽ നിന്ന് ക്ലിയർ ചെയ്യണം ഈ അങ്ങനെ മൈൻഡിൽ നിന്ന് ക്ലിയർ ചെയ്ത് നമ്മുടെ മൈൻഡ് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് നമ്മൾ വരുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ലൈഫ് എൻജോയ് ചെയ്യാൻ തുടങ്ങുന്നത് നമ്മളെ ലൈഫ് സെലിബ്രേറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് ജീവിക്കാൻ കഴിയുന്നത് അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെറിയ ചെറിയ കാര്യങ്ങളാണ് പക്ഷെ നമ്മൾ അത് ശ്രദ്ധിച്ച് നമ്മൾ അതിൽ കൂടി അതൊന്ന് ക്ലിയർ ചെയ്ത് മുന്നോട്ട് പോകാൻ വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാൽ അത് വലിയ ഒരു സക്സസിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിക്കും നിങ്ങൾ ചോദിക്കും ഇതെങ്ങനെയാണ് അത് സക്സസ് ആവുന്നത് ജീവിതത്തിൽ മാറ്റം വരുത്തി കഴിഞ്ഞാൽ അത് മാറ്റം നിങ്ങൾ വരുത്താൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ ആ മാറ്റം വരുത്തി കഴിഞ്ഞിട്ട് ഒരു വൺ അവർ ടു മന്ത്സ് നിങ്ങൾ ആ ഒരു ഹാബിറ്റ് ഒരു ട്വന്റി വൺ ഡേയ്സ് എടുക്കുമ്പോൾ ഒരു ഹാബിറ്റ് ഫോം ചെയ്യണമെങ്കിൽ അപ്പം ആ ഹാബിറ്റ് നിങ്ങൾ കൊണ്ടുവന്ന ചെറിയൊരു സ്റ്റെപ്പ് ആവട്ടെ ഹാബിറ്റ് നിങ്ങൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ മന്ത്സ് മനസ്സാകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ പോലും അറിയാത്ത രീതിയിൽ ട്രാൻസ്ഫോർമേഷൻ നടന്നു അല്ലെങ്കിൽ ഒരു ചേഞ്ചസ് വന്നു നിങ്ങൾക്ക് തന്നെ ആ ഒരു ഹാപ്പിനെസ് നിങ്ങളുടെ മൈൻഡിൽ ഉണ്ടാവും അപ്പൊ പല ആൾക്കാരും സ്ട്രക്കായി പോയി നിൽക്കും ചില കാര്യങ്ങൾ വരുമ്പം അയ്യോ പിന്നെ അതോടെ തീർന്നു അവർക്ക് പിന്നെ ടെൻഷനായി ഉറക്കും കാണത്തില്ല പിന്നെ എപ്പോഴും അതിനെക്കുറിച്ച് തന്നെ ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കും പക്ഷെ ഈ നമ്മുടെ മൈൻഡ് സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മൈൻഡിനെ ഒന്ന് ക്രമപ്പെടുത്തി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് നമുക്ക് ടെൻഷൻ ഫ്രീ ആയിട്ട് തന്നെ ജീവിക്കാൻ പറ്റും ഒരു സ്ട്രെസ്സും ഇല്ലാത്ത രീതിയിൽ നമുക്ക് ജീവിക്കാൻ പറ്റും അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളാണ് മെയിനായിട്ട് ഇപ്പൊ ഞാനൊരു ലൈഫ് കോച്ചാണ് ക്ലാസ്സുകളിൽ കൂടി നമ്മൾ പഠിപ്പിക്കുന്നത് തീർച്ചയായിട്ടും അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ പഠിപ്പിക്കുന്നത് ഇനി ബേസിക് ആയിട്ടുള്ള ക്ലാസ് നെക്സ്റ്റ് ബാച്ച് ഫെബ്രുവരി സെക്കൻഡിന് സ്റ്റാർട്ടാക്കുന്നുണ്ട് അപ്പം എന്റെ വീഡിയോ കാണുന്ന എല്ലാവരും ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ വീഡിയോ ലിങ്ക് കൊടുത്തിട്ടുണ്ടാവും അപ്പം ആ ലിങ്കിൽ കയറി നിങ്ങൾക്ക് വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ട് അവിടെ പോസിറ്റീവ് ഗ്രൂപ്പ് ആണത് ആ പോസിറ്റീവ് ഗ്രൂപ്പിലേക്ക് നിങ്ങൾ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക തീർച്ചയായിട്ടും അവിടെ ഒരുപാട് സക്സസ് സ്റ്റോറീസും ഹാപ്പിനെസ്സും ഒക്കെ ഷെയർ ചെയ്യുന്നുണ്ട് ആൾക്കാർ എന്നെ കൊണ്ട് പറ്റുന്നതൊക്കെ ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട് സമയം കിട്ടുന്നതിനനുസരിച്ചിട്ട് അപ്പം നിങ്ങളും ആ പോസിറ്റീവ് ഗ്രൂപ്പിന്റെ ഭാഗമാകാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കുക അവിടെ നിന്നും നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ലേൺ ചെയ്യാനുണ്ട് ഗ്രൂപ്പിൽ ഇരുന്നുകൊണ്ട് തന്നെ അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും ആ ഒരു ഗ്രൂപ്പിന്റെ ഭാഗമാകാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കുക അതുപോലെ തന്നെ ഇനി എന്തെങ്കിലുമൊക്കെ സംശയങ്ങൾ ആർക്കെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഡെയിലി ഞാൻ മാക്സിമം എന്റെ മാക്സിമം എഫേർട്ട് എടുത്തിട്ട് ഓരോ കാര്യങ്ങളും നിങ്ങളിലേക്ക് എത്തിക്കുവാൻ വേണ്ടി ഞാൻ ശ്രമിക്കാറുണ്ട് ഷോർട്ട്സിൽ കൂടിയാണെങ്കിലും ആണെങ്കിലും വീഡിയോസിൽ കൂടി പറ്റുന്ന പോലെ ഞാൻ ചെയ്യാറുണ്ട് അപ്പൊ എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ആർക്കെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക കമന്റ് ബോക്സിലൂടെ ആണെങ്കിലും നിങ്ങൾക്ക് എന്നോട് ചോദിക്കാവുന്നതാണ് ആ പിന്നെ എന്താണ് പിന്നെ ഓരോ ദിവസവും ഓരോ ദിവസം നിങ്ങൾ ഒരു ഗോൾ ഒക്കെ സെറ്റ് ചെയ്ത് ചെറിയൊരു ഗോൾ സെറ്റ് ചെയ്ത് നിങ്ങൾ ഈവൻ അത് നമുക്ക് ഒന്നുകിൽ നിങ്ങളുടെ ഹെൽത്തിന്റെ കാര്യത്തില് അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ മണി വൈസ് അല്ലെങ്കിൽ കരിയർ വൈസ് അല്ലെങ്കിൽ ഹാപ്പിനെസ് വൈസ് ഇതെല്ലാത്തിനും നിങ്ങൾ ഏതെങ്കിലും ഒരു ഗോൾ ചെറിയ ഗോൾ നിങ്ങൾ സെറ്റ് ചെയ്യും സെറ്റ് ചെയ്തിട്ട് നിങ്ങൾ എന്താ അതൊരു ബാറ്ററായിട്ട് നിങ്ങൾ സങ്കല്പിക്കും മനസ്സിൽ ഞാനത് നേടിയെടുത്തിട്ട് അടങ്ങത്തുള്ളൂ എന്നുള്ള ഒരു മൈൻഡ് സെറ്റ് ഉണ്ടാക്കിയെടുക്കാം അതിൽ എന്താണ് എനിക്ക് അതിനകത്ത് ചെയ്യാൻ പറ്റുന്നത് എന്ന് നിങ്ങൾ ഇപ്പം എപ്പോഴും നെഗറ്റീവായിരിക്കുന്ന ഒരു വ്യക്തി അവർക്ക് ഒരു അഫർമേഷൻ മതിയായിരിക്കും ഒരു പോസിറ്റീവ് അഫർമേഷൻ ഡെയിലി അവരിങ്ങനെ പറഞ്ഞുകൊണ്ട് നടന്നാല് അതുതന്നെ മതിയായിരിക്കും അവർക്ക് ആ ഒരു എന്താ പറയുക ഒന്ന് റിലാക്സ് ചെയ്യിപ്പിക്കാനായിട്ട് അതുതന്നെ മതിയായിരിക്കും അതുപോലെ ചെറിയ ചെറിയ സ്റ്റെപ്പുകൾ വലിയ ലോക്കർ സയൻസ് ഒന്നും അല്ല ഈ സംഭവങ്ങൾ ചെറിയ ചെറിയ സ്റ്റെപ്പുകൾ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അതിൽ കൂടി നമുക്ക് വലിയ വലിയ സക്സസ്സിലേക്ക് നമുക്ക് എത്താൻ പറ്റും അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ലൈവ് ഇഷ്ടമായവരെ ലൈക്ക് കൊടുക്കുക അതുപോലെ തന്നെ ഇനിയും ഞാൻ ഇന്നിപ്പോ പ്രതീക്ഷിക്കാതെ ഞാൻ പെട്ടെന്ന് കുട്ടികളുടെ ക്ലാസ് കഴിഞ്ഞപ്പോ തന്നെ ജസ്റ്റ് ഒന്ന് യൂട്യൂബിൽ ലൈവില് വരാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാന് വന്നതായിട്ടോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് അപ്പോൾ തീർച്ചയായിട്ടും എന്തെങ്കിലും ഒന്ന് നിങ്ങൾ കണ്ട് കുറെ നാളായി സംസാരിച്ചിട്ടുണ്ട് ഡിസംബറിൽ എങ്ങാണ്ട് ലൈവ് വന്നാന്ന് തോന്നുന്നു അങ്ങനെയാ പിന്നെ ഒന്ന് വരാമെന്ന് വിചാരിച്ചത് അപ്പോ തീർച്ചയായിട്ടും വേറെ വേറെന്താ പറയാനുള്ളത് മെയിൻ ആയിട്ട് മെയിനായിട്ടും തന്നെയാണ് കേട്ടോ മീൻസ് എല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് നല്ല സന്തോഷമായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക പിന്നെ എന്തെങ്കിലും ഒക്കെ ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ് അതുപോലെ തന്നെ ക്ലാസ്സുകളിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും നമ്പർ കൊടുത്തിട്ടുണ്ട് ഡിസ്ക്രിപ്ഷനിൽ നിങ്ങക്ക് ആ നമ്പർ വഴി തന്നെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ് ഓക്കെ ശരിക്കും എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നുണ്ട് ക്ലാസ്സുകളൊക്കെ അറ്റൻഡ് എല്ലാവരും പറയുന്നുണ്ട് അവരുടെ ലൈഫിൽ വന്നിട്ടുള്ള മാറ്റങ്ങള് ചിലർക്ക് ഹാപ്പിനെസിന്റെ ആയിരിക്കും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചിലർക്ക് റിലേഷൻഷിപ്പ് ആയിരിക്കും ചിലർക്ക് ഹെൽത്ത് വൈസ് ആയിരിക്കും ചിലർക്ക് കരിയർ ആയിരിക്കും ചിലർക്ക് മണി ബ്ലോക്സ് ആയിരിക്കും മണി പ്രോബ്ലംസ് ആയിരിക്കും അങ്ങനെ പലതും ഈ നാല് മേഖലയും തീർച്ചയായിട്ടും അതിലേക്ക് നമുക്ക് ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജും നമുക്ക് അതിൻ്റെതായിട്ടുള്ള രീതിക്ക് തന്നെ ആ ഒരു ഹൈ ലെവലിലേക്ക് നമുക്ക് എത്താൻ പറ്റും നമ്മൾ വിചാരിച്ചിട്ടുണ്ട് എങ്കിൽ അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ സമയം കളയുന്നില്ല ഉറപ്പായിട്ടും നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് കാണാം ഓക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക താങ്ക്